Hello guys, welcome back to Alfiz World. ഇഫ്താറായിട്ട് എല്ലാവരും പലതരം വെറൈറ്റി പലഹാരങ്ങളുടെ പുറകിലായിരിക്കുമല്ലോ. ഞാനുണ്ടാക്കി കേട്ടോ ഒരു വെറൈറ്റി സ്നാക്ക്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമൂസ ലീഫ് വെച്ചിട്ട് കോൺ ഉണ്ടാക്കി അതിനുള്ളിൽ ഷവർമയുടെ ഫില്ലിങ് വെച്ചിട്ട് ഒരു അടിപൊളി ടേസ്റ്റി സ്നാക്ക്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വീതം chilli sauce, soya sauce, tomato sauce ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് നമ്മൾ കഴുകി കട്ട് ചെയ്ത് വൃത്തിയാക്കിയ ചിക്കൻ ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് കട്ട് ചെയ്ത ചിക്കൻ വേണേ. അത് നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അരമണിക്കൂറിന് ശേഷം ഈ ചിക്കൻ സൺഫ്ലവർ ഓയിലിനകത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനി ഇതുപോലൊരു കൊച്ചു പാത്രം എടുത്ത് അതിലേക്കൊരു മൂന്ന് സ്പൂൺ മൈദാമാവ് എടുത്തിട്ട് ഇതേപോലെ കുറച്ച് വെള്ളമൊഴിച്ച് അതൊരു പേസ്റ്റ് പരുവത്തിൽ കലക്കി അതങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി നമ്മൾ സമൂസ ലീഫ് എടുക്കണം. ഇതേപോലെ സമൂസ ലീഫ് ഓരോന്നെടുത്തിട്ട് അതിലേക്ക് നമ്മൾ പേസ്റ്റാക്കിയ മൈദ ഇങ്ങനെ തേച്ച് കൊടുക്കുക, ഫുള്ളായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കോണാക്കി ചുരുട്ടിയെടുക്കുക. സമൂസയ്ക്ക് നമ്മൾ മടക്കുന്നത് പോലെ തന്നെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കി കോണാക്കി കൊണ്ടുവരിക. എന്നിട്ട് ഇതാ ഇത്രയും വരുമ്പം കുറച്ചധികം വരും. ആ അധികം വന്നിട്ടുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്യുക. കട്ട് ചെയ്തെടുത്തിട്ട് അതും കൂടെ ദാ ഇതേപോലെ ഉള്ളിലേക്ക് തന്നെ വെച്ച് കൊടുക്കുക. ഈ കോണിന് ഉള്ളിലേക്ക് തന്നെ വെച്ച് കൊടുത്ത് ഒരു സൈഡിലേക്ക് വെച്ച് കൊടുത്ത് അത് നന്നായിട്ടങ്ങ് ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കോൺ ഇങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതേമാതിരി ഞാനൊരു പത്തിരുപത് കോൺ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് ക്യാപ്സിക്കം ഉണ്ട്, സവാളയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ക്യാബേജ് ഉണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാബേജ് ഞാൻ ഫുൾ എടുത്തിട്ടില്ല, ഒരു ക്യാബേജിൻ്റെ പകുതിയിൽ താഴെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ഫുള്ള് ക്യാപ്സിക്കം, ഒരു കുഞ്ഞ് ക്യാരറ്റ്, പിന്നെ ഒരു ചെറിയ സവാളയും, വലിയ സവാളയാണെങ്കിൽ അതിൻ്റെ പകുതി മതിയാകും. ഇത് ഇത്രയും കൂടെ ഈ പാത്രത്തിലോട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് നാരങ്ങാ നീരും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ചെറിയ പീസാക്കി വറുത്ത് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് കുറച്ചുകൂടെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിനകത്തോട്ട് മയോണൈസ് ചേർത്ത് കൊടുക്കണം. മയോണൈസൊക്കെ ഉണ്ടാക്കാൻ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് അത് കാണിച്ചിട്ട് ഞാൻ സമയം കളയുന്നില്ല. മയോണൈസ് ഒരു നാലഞ്ച് സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസും ചില്ലി സോസും ചേർക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാം. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള കോൺ ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതുപോലൊരു കുഴിഞ്ഞ ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ ചുമ്മാ കോണങ്ങ് ഇട്ട് കൊടുത്താൽ ഇതാ ഇതേപോലെ ഒട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കോൺ ഫ്രൈ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചുമ്മാ എണ്ണയിലിട്ട് ഇട്ട് കൊടുക്കരുത്. ദാ ഇതേപോലെ കോണിനുള്ളിലേക്കൊരു സ്പൂണോ ഫോർക്കോ ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ വേണം കോൺ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമുക്ക് നന്നായിട്ട് കിട്ടും, ഉള്ളിലേക്ക് നന്നായിട്ട് ഫില്ലിംഗ് ഒക്കെ വെക്കാൻ പറ്റും, കോൺ ഒട്ടിപ്പോവില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കോൺ ഫ്രൈ ചെയ്തെടുത്തത്. അങ്ങനെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കോണെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി വലിയ പാടൊന്നുമില്ല. ഇതിനുള്ളിലേക്ക് നമ്മുടെ ഫില്ലിങ് ഇതേപോലെ ഒരു സ്പൂണിൽ എടുത്തിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ള കാര്യം. നമ്മുടെ കോൺ ഷവർമ റെഡി. അങ്ങനെ എല്ലാ കോണും ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല അടിപൊളിയല്ലേ? അതേപോലെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. നമ്മുടെ സമൂസ ലീഫിൻ്റെ ആ ഒരു ടേസ്റ്റും പിന്നെ ഷവർമയുടെ ഫില്ലിങ്ങിൻ്റെ ആ ഒരു ടേസ്റ്റും സൂപ്പർ ടേസ്റ്റാട്ടോ കഴിക്കാനായിട്ടിത്. അപ്പോൾ നോമ്പായിട്ട് മിക്ക വീടുകളിലും നമ്മുടെ സമൂസ ലീഫ് ഉണ്ടാവും. ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.